കഷ്ണങ്ങളെടുത്ത് ചോറ്റിലിങ്ങനെ ഒഴിക്കാം. ലെഗ് പീസ് വീട്ടിൽ നിന്ന് വറുത്തിട്ട് വന്നതാണ് കേട്ടോ. ഉള്ളി. അപ്പോൾ കഴിക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നാട്ടിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ നാട്ടിൻപുറത്ത് ഒരു ഇറച്ചി വെക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഇറച്ചി വെക്കാൻ പോവാണ് കേട്ടോ. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായതിൻ്റെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അരച്ചാണ് കേട്ടോ. ഒന്ന് രണ്ട് ഒരു മൂന്ന് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത് എണ്ണയിൽ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൽ ചെറിയുള്ളി ഒരു മൂന്ന് പച്ചമുളക്, ഒരു നാല് സവോള, ഒരു കപ്പ് ചെറിയുള്ളി പൊടിയരിഞ്ഞാണ് കേട്ടോ. ഇതിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഒന്ന് അരിയാത്ത ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴണ്ടിയിട്ടെ. ഉള്ളി നല്ലപോലെ ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിൽ മൂന്ന് തക്കാളി, ഒരു നാല് വലിയുള്ളി കൂടിയിട്ട് എണ്ണയിലിട്ട് വഴറ്റിയെടുത്താണ് കേട്ടോ. ഇനി ഇതും കൂടെ കൊട്ടിയിട്ട് എല്ലാം കൂടി ചേർത്തിട്ട് വഴറ്റാം. ഇനി നമുക്ക് മസാലകൾ ചേർക്കാം. ഇതിൽ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല, ഇത്രയും കൂടി ചേർത്താണ്. നമുക്ക് ഗ്രേവിയിലേക്ക് കൊട്ടാം. ഇനി ഇതെല്ലാം ഒന്ന് എണ്ണയിൽ നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് തീ കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ മസാലകളൊക്കെ കരിഞ്ഞു പോവും. ഇത് ഞാൻ ചിക്കൻ മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല ഇതെല്ലാം കൂടി മാരിനേഷൻ ചെയ്ത് ഒരു നാല് മണിക്കൂർ മാരിനേഷൻ ചെയ്ത് വെച്ച ചിക്കനാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റാം.
എന്നിട്ടൊന്ന് അടച്ച് വെക്കാം. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി അടച്ച് വെച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. കറിവേപ്പിലിട്ട് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു തേങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്താണ്. അതിട്ടിട്ട് ഇനി ഒന്ന് അടിചേർത്തി ഒന്ന് ഇളക്കി കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ എല്ലാവിടെയും ഒന്ന് ചേർന്ന് വേകട്ടെ. ഇനി ഇപ്പോൾ ഒരു തിള വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിത് മാരിനേഷൻ ചെയ്ത് ഉപ്പിട്ടിട്ടുണ്ട്. ഉള്ളി വഴറ്റുമ്പോഴും ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് നോക്കട്ടെ. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. ചാറൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഒരു ഹാഫ് വേവ് വെന്തിട്ടുണ്ട് കഷ്ണങ്ങളൊക്കെ. ഇനി ഈ സമയത്ത് നമുക്ക് ഞാനിവിടെ ഒരു തേങ്ങ നന്നായി വറുത്ത് അരച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. വെള്ളമില്ലാതെ അരച്ചിട്ട് ആണ് വെള്ളം ഒഴിച്ചത്. നല്ല മൊരുമൊരേന്ന് വറുത്തെടുത്താണ്. ഇതിൽ പെരിഞ്ചീരകവും കറി മസാലപ്പട്ടിയും തേങ്ങയും കൂടെ വറുത്തെടുത്താണ്. ഇനി ഈ പേസ്റ്റും കൂടെ ഒഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കറിക്ക്, നല്ല കുഴമ്പും ഉണ്ടാവും, നല്ല മണവും രുചിയാണ്. ഒരു നാടൻ രീതിയിലാണ് ഞാൻ വെക്കുന്നത്. കുറച്ച് വെള്ളം ഇതിൽ കഴുകി ഒഴിക്കാം. കറക്റ്റ്. ഇതെല്ലാം ഒന്ന് ചാറൊക്കെ കുറുകി വരുമ്പോൾ ഇപ്പം തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലേ. ഇനി വേകട്ടെ.
നോക്കട്ടെ, ചാറൊക്കെ നന്നായി തിളച്ച് വന്നിട്ട് നന്നായി വറ്റി വന്നിട്ടുണ്ട് വെള്ളമൊക്കെ. ഗ്രേവി പരുവത്തിലാണ് ഞാനിത് വെക്കുന്നത്. കുറച്ചുകൂടി വെള്ളം വറ്റണം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിത്തഴ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാവിടെയും ഒന്ന് ചേർത്ത് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. കുറച്ചുകൂടെ ഒന്ന് വറ്റി വരട്ടെ. ഒന്ന് തുറന്ന് നോക്കട്ടെ. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കറിയായി. ഇങ്ങനെ ഗ്രേവി പരുവായിട്ടുണ്ട്. ഇതൊന്ന് ആറുമ്പോൾ കുറച്ചുകൂടി ചാറ് കുറുകി വരും. അപ്പോൾ നമ്മുടെ ഇറച്ചിക്കറി ഇവിടെ ആയിട്ടുണ്ട്. ചാറൊക്കെ നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി വെക്കാം, അല്ലെങ്കിൽ വറ്റിപ്പോവും. ചോറ് വീട്ടിൽ നിന്ന് വെച്ചിട്ട് വന്നതാണ് കേട്ടോ. എന്താ ചാറ് നന്നായി കുറുകി. ഇനി കുറച്ച് കഷ്ണങ്ങളെടുത്ത് ചോറ്റിലിങ്ങനെ ഒഴിക്കാം. ലെഗ് പീസ് വീട്ടിൽ നിന്ന് വറുത്തിട്ട് വന്നതാണ് കേട്ടോ. ഉള്ളി ഇതും അരിഞ്ഞെടുത്താണ്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, വലിയ മകനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ നാട്ടിൽ പോയിട്ട് ഇതുപോലെ ഇറച്ചി വെച്ചിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് പ്ലാനിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കഴിക്കട്ടെ.